അല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി Abdullahi bin Amr bin As റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നു. സയകൂനു ഫീ ആഖിരി ഉമ്മത്തി റിജാലുൻ യർകബൂന അലാ സുറൂജ്. സമുദായത്തിലെ അവസാന കാലഘട്ടത്തിൽ ചില ആൾക്കാരിങ്ങനെ ഉണ്ടാകും. അവർ നല്ല വാഹനങ്ങളിൽ അവരോടൊപ്പം സ്ത്രീകളെയും കൂട്ടി മസ്ജിദുകളിലെത്തും. ഹത്താ യഅ്തു അബ്വാബ മസാജിദിഹിം, മസ്ജിദിൻ്റെ വാതിലുകളിൽ അവരെത്തും. നിസാഉഹും കാസിയാത്തുൻ ആരിയാത്ത്, പക്ഷേ അവരോട അവരോടൊപ്പമുള്ള സ്ത്രീകൾ അല്പവസ്ത്രധാരികളായിരിക്കും. കാസിയാത്തുൻ ആരിയാത്തുൻ, വസ്ത്രം ധരിച്ചിട്ടുണ്ട് പക്ഷേ നഗ്നരാണ്. അതാണ് അവരുടെ അവസ്ഥ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം. വളരെ കൃത്യതയോടുകൂടിയാണ് ഈ ഹദീസിൻ്റെ ആശയം നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. മസ്ജിദുകളിൽ എത്തുന്നവർ പോലും അല്പവസ്ത്രധാരികളായിരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ കൃത്യമായി പറഞ്ഞു വയ്ക്കുകയാണ്. മറ്റൊരു ഹദീസിൽ നമുക്കിങ്ങനെ കാണാം, സിൻഫാനി മിൻ അഹ്ലിന്നാർ, രണ്ട് വിഭാഗം ജനങ്ങൾ അവർ നരകത്തിൽ പ്രവേശിക്കുന്നവരാണ്. അതിലൊരു വിഭാഗമായിട്ട് റസൂൽ പറഞ്ഞത് നിസാഉൻ കാസിയാത്തുൻ ആരിയാത്തുൻ മാഇലാത്തുൻ മുമീലാത്തുൻ എന്ന് തുടങ്ങി ശരിയായ നിലയിൽ വസ്ത്രം ധരിച്ചിട്ടില്ലാത്ത സ്ത്രീകളെ സംബന്ധിച്ചാണ് ആ ഹദീസിലും പറയുന്നത്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്ന മറ്റൊരു റിവായത്ത് കുറച്ചുകൂടി വ്യക്തമാണ്. മിൻ അഷ്റാത്തി സാഅ, ലോകാവസാനത്തിൻ്റെ അടയാളമാണ് അൻ തദ്ഹറ സിയാബുൻ തൽബിസുഹാ നിസാഉൻ കാസിയാത്തുൻ ആരിയാത്തുൻ. ചില പ്രത്യേകതരം വസ്ത്രങ്ങൾ ഉണ്ടാകും ആ കാലഘട്ടത്തിൽ. തൽബസുഹ നിസാഉൻ, ആ വസ്ത്രം ധരിക്കുന്നത് സ്ത്രീകളായിരിക്കും.
കാസിയാത്തുൻ ആരിയാത്തുൻ, അവര് വസ്ത്രം ധരിച്ച നഗ്നരാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. തദ്ഹറു സിയാബുൻ, പ്രത്യേകതരം വസ്ത്രങ്ങൾ ഉണ്ടാകും, അത് ധരിക്കുന്നത് സ്ത്രീകളായിരിക്കും, എന്നാൽ അത് വേണ്ടതുപോലെ ശരീരം മറയാൻ പാകത്തിൽ ഉള്ളതായിരിക്കുകയുമില്ല. ഇത് വളരെ വ്യക്തതയോടുകൂടി നമ്മൾ നമ്മുടെ പരിസരങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആദ്യത്തെ ഹദീസിൽ പറഞ്ഞതുപോലെ മസ്ജിദുകളിലേക്ക് എത്തുന്നവർ പോലും ഇസ്ലാമിക വേഷവിധാനം പാലിക്കുന്നവരല്ല എന്ന് റസൂല് പറഞ്ഞത് എത്രത്തോളം വ്യക്തമാണ് നമ്മൾ മനസ്സിലാക്കുക. സ്ത്രീകൾക്ക് വേണ്ടി പ്രത്യേകമായ വസ്ത്രങ്ങൾ ഉണ്ടാകുന്നു, പൂർണ്ണമായി മറയ്ക്കാൻ പറ്റാത്ത. ആണുങ്ങളുടെയും സ്ത്രീകളുടെയും വസ്ത്രങ്ങൾ തമ്മിലുള്ള ഒരു വ്യത്യാസം നമ്മളൊക്കെ പക്ഷേ പലപ്പോഴും അത്ഭുതം തോന്നുന്നൊരു കാര്യമാണ്. പുരുഷന്മാരുടെ വസ്ത്രം എന്ന് പറഞ്ഞാൽ ഒരു വസ് ഒരു ഷർട്ട് ധരിച്ച് അത് പൂർണ്ണമായും ബട്ടണിട്ട് അതിൻ്റെ പുറത്ത് പിന്നെ ഒരു വള്ളിയും കെട്ടി പിന്നെ ഒരു ഓവർ കോട്ട് ഇട്ട് കഴിയുമ്പോഴാണ് ഒരു പുരുഷ വസ്ത്രം മാന്യമായ പുരുഷ വസ്ത്രമായി മാറും. നമ്മൾ വിദേശത്തു നിന്നൊക്കെ വിദേശ പ്രതിനിധികളൊക്കെ വന്നിറങ്ങുമ്പോൾ കാണാം, അവരുടെ കൂടെ ഉണ്ടാകും ഒരു സ്ത്രീ. അവരുടെ വസ്ത്രം എവിടെ നിന്നൊക്കെ നീളം കുറയ്ക്കാവോ അതെല്ലാം പരമാവധി കുറച്ചിട്ടുണ്ട്. ഈ വസ്ത്രത്തിൻ്റെ വലിപ്പം കുറയുന്നത് സ്ത്രീകളുടേത് മാത്രമാകുന്നത് എന്തുകൊണ്ടാണ് എന്നത് സമകാലിക സാഹചര്യങ്ങൾ തന്നെയായിരിക്കാം, അള്ളാഹു ആലം. ഏതായാലും വസ്ത്രങ്ങളുടെ വലിപ്പം കുറയുന്നത് സ്ത്രീകളുടേത് മാത്രമാണ്. പുരുഷന്മാരുടെ ഒരുപക്ഷെ എണ്ണം കൂടിക്കൂടി വരികയാണ്, ഒന്നിൻ്റെ മേലെ മറ്റൊന്നായിട്ടത് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ നിലയിൽ ഏതായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ കൃത്യമായി പറയുകയാണ്, ഈ തരത്തിലുണ്ടാകുന്ന വസ്ത്രങ്ങൾ ധരിക്കുന്ന അവസ്ഥയിലേക്ക് സ്ത്രീകളെത്തും. അത് പൂർണ്ണമായും ശരീരം മറയുന്ന തരത്തിലുള്ള വസ്ത്രമല്ല. പുരുഷന്മാരോടൊപ്പം അവർ മസ്ജിദിൻ്റെ വാതിലുകളിൽ വന്ന് ഇറങ്ങും, അവരും വേണ്ടതുപോലെ വസ്ത്രം ധരിച്ചവരായിരിക്കുകയില്ല. അത്തരത്തിൽ കാലം മാറിക്കൊണ്ടിരിക്കുന്നു. ഇസ്ലാമികമായ സംസ്കാരത്തിൻ്റെ, ഇസ്ലാമിക ജീവിത രീതിയുടെ അടിസ്ഥാന കേന്ദ്രമായ മസ്ജിദുകൾ. മസ്ജിദിന് വലിയ പ്രാധാന്യമുണ്ടൊരു മുസ്ലിം ജീവിതത്തിൽ. അതൊരു നമസ്കാരത്തിൻ്റെ മാത്രം കേന്ദ്രമല്ല, അത് ഇസ്ലാമികമായ ഒരു സംസ്കാരത്തിൻ്റെ കേന്ദ്രമാണ്. ഒരു സമൂഹത്തിൻ്റെ സംസ്കാരമെന്ന് പറയുന്നത് പ്രധാനമായും ലോകത്തെ ഏത് കാലഘട്ടത്തിൽ കടന്നുപോയ സമൂഹത്തിന്റെ സംസ്കാരത്തെക്കുറിച്ച് നമ്മൾ പഠിച്ചാലും അവിടെയെല്ലാം വസ്ത്രധാരണത്തെ സംബന്ധിച്ചുള്ള പ്രത്യേകമായ പരാമർശങ്ങൾ കാണാം. എന്ന് മാത്രമല്ല, മനുഷ്യൻ നാഗരികത പ്രാപിച്ചതിൻ്റെ വിവിധ ഘട്ടങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ അവിടങ്ങളിലെല്ലാം വസ്ത്രധാരണം പ്രധാനമായി ചർച്ച ചെയ്യപ്പെടാറുണ്ട്. മരവുരി ഉടുത്തു തുടങ്ങിയ മനുഷ്യന്റെ നാഗരികതയുടെ പിന്നിട്ട ഓരോരോ ഘട്ടങ്ങളെ സംബന്ധിച്ച് പറയുമ്പോഴും വസ്ത്രധാരണം അവിടുത്തെ പ്രധാനമായ ചർച്ചാ വിഷയമാണ്. അപ്പോൾ ഒരു സംസ്കാരത്തിന്റെ, ഒരു സംസ്കൃതിയുടെ അടിസ്ഥാന കേന്ദ്രമായി ലോകം അല്ലെങ്കിൽ ലോക ചരിത്രം പഠിപ്പിക്കുന്ന ഒന്നാണ് ആ സമൂഹത്തിന്റെ സവിശേഷതയാർന്ന വസ്ത്രധാരണം. അങ്ങനെയുള്ള ഒരു ഇസ്ലാമിക സംസ്കാരത്തിന്റെ കേന്ദ്രം, ഇസ്ലാമികമായ നിയമങ്ങൾ പഠിക്കുന്ന, പഠിപ്പിക്കുന്ന, അതിൻ്റെ സൗന്ദര്യവും അതിൻ്റെ വിവിധ വശങ്ങളുമൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുത്തുന്ന ഇസ്ലാമിൻ്റെ പ്രധാന കേന്ദ്രമാണ് മസ്ജിദ്. ആ മസ്ജിദിലേക്ക് എത്തുന്നവർ പോലും ആ ഇസ്ലാമികമായ അടിസ്ഥാനപരമായ കാര്യം വളരെ കർശനമായി വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചിട്ടുള്ള വസ്ത്രധാരണ രീതി പോലും പാലിക്കാത്തവരാന്ന് പറയുമ്പോൾ ആ ഒരു രീതിയുടെ വൈരുദ്ധ്യം എത്രത്തോളമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മറ്റൊരടയാളമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഇന്ന മിൻ അശ്റാത്തി സാഅത്തി അൻ യക്സുറ അത്തുജ്ജാറു വ യദ്ഹറ അൽ ഇൽമു. പേനകൾ വർദ്ധിക്കുമെന്നാണ്. ളുഹൂറുൽ ഖലം, പേനകൾ വർദ്ധിക്കും. പേന വർദ്ധിക്കുക എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എഴുത്ത് വർദ്ധിക്കും, എഴുത്തുപകരണങ്ങൾ വർദ്ധിക്കും, രചനകൾ ധാരാളമായി ഉണ്ടാകും, ഗ്രന്ഥങ്ങൾ ധാരാളമായി ഇറങ്ങും എന്ന് നമുക്ക് അറിയുന്ന കാര്യമാണ്. വായന മരിച്ചു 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 എന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും പുതുതായി ഇറങ്ങുന്ന ഗ്രന്ഥങ്ങൾക്ക് കുറവൊന്നുമില്ല, ധാരാളമായി ഗ്രന്ഥങ്ങൾ. അതിൻ്റെ അപ്പുറത്തേക്ക് മറ്റിതര മേഖലകൾ, മീഡിയകളെല്ലാം എഴുത്തുകൾ കൊണ്ട് നിറയാണ്. പുതിയ പുതിയ മീഡിയകൾ പല രൂപങ്ങളിൽ വരുന്നുണ്ടെങ്കിലും ആ രൂപങ്ങളിലൊക്കെ ആശയ സംവേദനത്തിന്റെ ഒരു പ്രധാന മാർഗമായി ഇന്നും എഴുത്ത് നിലനിൽക്കുകയാണ്. എഴുത്തിന്റെ പ്രാധാന്യം നഷ്ടപ്പെട്ടിട്ടില്ല. ഒരുപക്ഷെ പുസ്തക രൂപങ്ങളിൽ വരുന്ന എഴുത്ത് കുറയുന്നുണ്ടാവാം ഒരു ചെറിയൊരളവോളം, എന്നാലും കൂടുതലായി വലിയൊരളവിൽ വ്യത്യാസം വരുന്നുണ്ടെന്ന് പറയാൻ കഴിയില്ല. ഇനി പുതിയ മാധ്യമങ്ങൾ വരുന്നിടത്തും ആ മാധ്യമങ്ങളിലുമെല്ലാം എഴുത്തിന് വലിയൊരു പ്രാധാന്യമുണ്ട്. ഇത്തരത്തിൽ എഴുത്തും എഴുത്തിന്റെ രീതികളും വല്ലാതെ വർദ്ധിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി വളരെ കൃത്യമായി ഹദീസുകൾ ഉദ്ധരിക്കുന്നുണ്ട്. മറ്റൊരു കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ദീനിയായ കാര്യങ്ങളോട് മനുഷ്യന് താല്പര്യം കുറയുമെന്നുള്ളതാണ്. എത്രത്തോളം അത് സംഭവിക്കുമെന്ന് വെച്ചാൽ, ഇന്ന മിൻ അശ്റാത്തി സാഅത്തി അൻ യമുറ റജുലു ബിൽ മസ്ജിദി ലാ യുസല്ലി ഫീഹി റകഅത്തൈൻ. ഒരു മനുഷ്യൻ മസ്ജിദിൽ വരും, പള്ളിയിൽ വരും, പള്ളിയിൽ വേറെന്തോ ആവശ്യത്തിന് വേണ്ടി വരുന്നതാണ്. അയാൾ അയാളുടെ ആവശ്യം വന്ന് പള്ളിയിൽ നടത്തി തിരിച്ചു പോകും, രണ്ടറക്ക നമസ്കരിക്കുക പോലുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു നിങ്ങൾ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടി മസ്ജിദിൽ കയറിയാൽ രണ്ടറക്ക നമസ്കരിക്കണം. തഹിയ്യത്തുൽ മസ്ജിദ് എന്നാണ് അതിൻ്റെ പേര്. മസ്ജിദ് നമസ്കാരത്തിനുള്ളതാണ് ഒന്നാമതായി. ശേഷം ഇസ്ലാമികമായ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പല കാര്യങ്ങൾക്ക് വേണ്ടി ഇസ്ലാമികമായ അധ്യാപനങ്ങൾക്കും പാഠങ്ങൾക്കും വേണ്ടിയുള്ളതാണ്. എന്നാൽ മസ്ജിദ് മനുഷ്യന്റെ വഴിയായി മാറുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആവശ്യങ്ങൾക്ക് വേണ്ടി മസ്ജിദിലൂടെ കയറും, ഒരു വഴിയിലൂടെ കയറി അടുത്ത വഴിയിലൂടെ മസ്ജിദ് ഇറങ്ങിപ്പോകും. മസ്ജിദിനോട് പാലിക്കേണ്ടുന്ന മര്യാദ പോലും പാലിക്കാത്തിടത്തേക്ക് ഇസ്ലാമികമായ അനുഷ്ഠാന കർമ്മങ്ങളിൽ നിന്നും സമൂഹത്തിൽ വിമുഖത വർദ്ധിക്കും. അൻ യജ്താസ റജുലു ബിൽ മസ്ജിദി വലാ യുസല്ലി ഫീ. മസ്ജിദിലൂടെ കടന്ന് അടുത്ത വഴിയിലേക്ക് ഇറങ്ങിപ്പോകും, പക്ഷേ നമസ്കരിക്കുകയില്ല. ഇന്ന മിൻ അമാറത്തി സാഅത്തി അൻ യുത്തഖദൽ മസ്ജിദു തുർഖൻ. മസ്ജിദുകൾ വഴിയായി മാറും, നടപ്പ് വഴികളായി മസ്ജിദുകൾ മാറും. എന്ന് പറഞ്ഞാൽ ആവശ്യങ്ങൾക്ക് വരുന്നു, ആവശ്യം കഴിയുന്നു, ഇറങ്ങിപ്പോകുന്നു, രണ്ടറക്കകത്ത് നമസ്കരിക്കാൻ പോലും മനുഷ്യന് മടി. ഇങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചര്യകൾ, സുന്നത്തുകൾ, സുന്നത്തിനോടുള്ള വിമുഖത, ഇസ്ലാം പഠിപ്പിച്ച നല്ല നല്ല അനുഷ്ഠാനങ്ങളോടും കർമ്മങ്ങളോടുമുള്ള വിമുഖത, അത് ചെയ്യാനുള്ള മടി, ഇതിനേക്കാളൊക്കെ അത്ഭുതകരമായി പലപ്പോഴും തോന്നുന്ന ഒരു കാര്യമാണ്. നമസ്കാരത്തിന് മുമ്പ് മസ്ജിദിൽ നിസ്കരിക്കാൻ വേണ്ടി വരുന്നവർ, ഫർദ് നമസ്കാരത്തിന് വേണ്ടി വരുന്നവർ മസ്ജിദിൽ മുമ്പുള്ള സുന്നത്ത് നമസ്കരിക്കാൻ മടിച്ചിട്ട് ഇരിക്കുന്ന ആൾക്കാർ വരെ, മുമ്പുള്ള സുന്നത്ത് നമസ്കരിക്കാൻ സമയമുണ്ടായിട്ടും ആ നമസ്കാരം പോലും നമസ്കരിക്കാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചര്യയാണ്. നമസ്കാരങ്ങൾക്ക് മുമ്പല്ല, മുമ്പും ശേഷവും സുന്നത്ത് നമസ്കാരങ്ങളുണ്ട്. നമസ്കാരത്തിന് പള്ളിയിലെത്തി ജമാഅത്തിന് സമയം ബാക്കിയുണ്ട്, എന്നിട്ടും രണ്ടറക്കത്ത് സുന്നത്ത് നമസ്കരിക്കാൻ മടിച്ചിട്ട് ഇരിക്കുന്നവരുണ്ട്. ഇനി ഫർദ് നമസ്കാരങ്ങൾ കഴിഞ്ഞാൽ ഒരു രണ്ട് റക്അത്ത് സുന്നത്ത്, അതിന് എത്ര സമയം വേണ്ടി വരും? അതിനു വേണ്ടി അതിനാവശ്യമായി വരുന്നതിൻ്റെ ഒരു പത്തിരട്ടി സമയം പുറത്തിറങ്ങി മുറ്റത്ത് ഒറ്റക്കാലിൽ നിന്ന് വർത്തമാനം പറയും. അവിടെ സമയനഷ്ടത്തെക്കുറിച്ച് മനുഷ്യന് ഒരാശങ്കയില്ല, ഒരു ടെൻഷനുമില്ല. പക്ഷെ നമസ്കാരത്തിന് ശേഷം രണ്ടറക്കത്ത് സുന്നത്ത് നമസ്കരിക്കുമ്പോൾ തിരക്കാണ്, എന്തൊക്കെ അത്യാവശ്യം ഇങ്ങനെ മനസ്സിലൂടെ കിടന്ന് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ തിരക്കെല്ലാം തോന്നിപ്പിക്കുന്നത് ശൈത്താന്റെ പണിയാണ്.
അങ്ങനെ മസ്ജിദുകളിൽ എത്തി നമസ്കാരം നിർവഹിക്കാൻ വേണ്ടി എത്തുന്നവർ പോലും സുന്നത്ത് നമസ്കാരത്തോട് താല്പര്യക്കുറവ് കാണിക്കുന്നു എന്നത് അതിനേക്കാൾ മോശമായൊരവസ്ഥയാണ്. ഇങ്ങനെ നമസ്കാരത്തോട് അതുപോലെ പ്രധാനപ്പെട്ട അനുഷ്ഠാനങ്ങളോട് മുസ്ലിമീങ്ങൾക്ക് മടി തോന്നുന്നത് ലോകാവസാനത്തിന്റെ ലക്ഷണമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. മറ്റൊരു അടയാളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിങ്ങനെ പറയുന്നുണ്ട്, മിൻ ഇഖ്തിറാബി സാഅത്തി ഇന്തിഫാഹു അൽ അഹില്ല. ലോകാവസാനത്തിന്റെ അടയാളമാണ് അഹില്ലത്ത്. അഹില്ലത്ത് എന്ന് പറഞ്ഞാൽ ഹിലാൽ, പിറ. മാസത്തിന്റെ തുടക്കത്തിൽ നമ്മൾ കാത്തിരിക്കുന്ന പിറ, റമദാന്റെ തുടക്കത്തിൽ നമ്മളത് കാത്തിരുന്നു. ഇനി ഒരു പത്തോ പന്ത്രണ്ടോ ദിവസം കഴിഞ്ഞാൽ പിന്നെ അതാണ് ചർച്ചാ വിഷയമായി മാറും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മിൻ ഇഖ്തിറാബി സാഅത്തി ഇന്തിഫാഹുൽ അഹില്ല അൻ യുറൽ ഹിലാലു ലിലൈലത്തിൻ യുഖാലു ലില്ലൈലതൈൻ. ഈ കഴിഞ്ഞ ഷഅബാനിൽ പോലും പലരും പറഞ്ഞൊരു കാര്യമാണ്. ഈ കഴിഞ്ഞ ഷഅബാൻ ഒന്നാമത്തെ മാസ ദിവസത്തിന്റെ പിറയായിരിക്കും അത്, പക്ഷേ കുറച്ച് വലിപ്പത്തിലുണ്ടാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞു, അത് കുറച്ച് വലിപ്പത്തിലുണ്ടാകും. കാണുന്നവർ വിചാരിക്കും ഇതൊന്നല്ലല്ലോ മാസം, രണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ രണ്ടല്ലല്ലോ മൂന്നായിട്ടുണ്ട്. ഇങ്ങനെ ഇതിന് പിറയുടെ വലിപ്പം കുറച്ചുകൂടെ സാധാരണ കാണുന്നതിനേക്കാൾ കൂടുതൽ വലിപ്പത്തിൽ കാണുകയും അത് കാണുമ്പോഴേക്ക് ഇത് ഒന്നാമത്തെ ദിവസമല്ല രണ്ടാമത്തേതാണ് എന്ന് ജനങ്ങള് സംസാര വിഷയമായി മാറുകയും ചെയ്യുമെന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൃത്യമായി പറഞ്ഞു. മിൻ ഇഖ്തിറാബി സാഅതി ഇന്തിഫാഹുൽ അഹില്ല, പിറയുടെ വലിപ്പം കൂടുതലായി തോന്നും. വഅൻ യുറൽ ഹിലാലു ലിലൈലത്തിൻ, ഒന്നാം രാത്രിയുടെ പിറ കാണും. വയുഖാലു ലിലൈലതൈൻ, ഇത് രണ്ടാമത്തെ രാത്രിയുടെ പിറയാണല്ലോ എന്ന് ജനങ്ങൾ സംസാര വിഷയമായി മാറുന്ന ഒരു സാഹചര്യമുണ്ടാകുമെന്ന് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ആ വിഷയത്തിൽ വേറെയും ഹദീസുകൾ കാണാം. ഏതായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പല രീതികളിലായി ഉണ്ടാകാവുന്ന മാറ്റങ്ങൾ, അത് മനുഷ്യന്റെ ഇബാദത്ത് സംബന്ധമായിട്ടാണെങ്കിലും മനുഷ്യന്റെ സംസ്കാരവുമായി ബന്ധപ്പെട്ടാണെങ്കിലും പ്രകൃതി പ്രതിഭാസങ്ങളിലാണെങ്കിലും എല്ലാം ഉണ്ടാകുമെന്ന് പറഞ്ഞ മാറ്റങ്ങളൊക്കെ നമ്മൾ ഓരോരോ നിലയിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മരണത്തിന് വേണ്ടി തയ്യാറാകാൻ, ആ ഒരു ചിന്തയിൽ ജീവിക്കാനും അതിനു വേണ്ടുന്ന കർമ്മങ്ങളിൽ ഏർപ്പെടാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് ചെയ്യട്ടെ. വ ആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും.